Celebrating 50 years. Majestic Jewellers.
വിരലിൽ മോതിരങ്ങൾ കുടുങ്ങി പ്രതിസന്ധിയിലായ വീട്ടമ്മയ്ക്ക് തുണയായി താനൂർ ഫയർഫോഴ്സ്. താനൂർ കാരാട് മുനമ്പത്ത് ഹൗസിൽ തങ്കത്തിന്റെ കൈവിരലിൽ കുടുങ്ങിയ മോതിരങ്ങളാണ് പ്രത്യേക തരം കട്ടർ ഉപയോഗിച്ച് സൂക്ഷ്മതയോടുകൂടി ഓരോന്നായി മുറിച്ചു മാറ്റിയത്. മോതിരങ്ങൾ വിരലിൽ കുടുങ്ങി പ്രതിസന്ധിയിലായ വീട്ടമ്മയ്ക്കാണ് താനൂർ ഫയർഫോഴ്സ് തുണയായത്. താനൂർ കാരാട് മുനമ്പത്ത് ഹൗസിൽ തങ്കത്തിന്റെ കൈവിരലിൽ കുടുങ്ങിയ മൂന്ന് മോതിരങ്ങളാണ് പ്രത്യേകതരം കട്ടർ ഉപയോഗിച്ച് സൂക്ഷ്മതയോടുകൂടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുറിച്ചു മാറ്റിയത്. മൂന്ന് മോതിരങ്ങളിട്ട് നീർക്കെട്ടും മുറിവുമായി രക്തമൊലിക്കുന്ന വളരെ മോശം അവസ്ഥയിലാണ് സ്റ്റേഷനിലെത്തിയത്. ആശുപത്രിയിൽ നിന്ന് വിരൽ കട്ട് ചെയ്യുകയേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചയച്ചതായിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ സ്റ്റേഷനിൽ പതിവായപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പ്രത്യേകതരം കട്ടർ ഉപയോഗിച്ച് നീർക്കെട്ടും വീക്കവും കാരണം വിരലിലെ മാംസത്തിനകത്തേക്ക് പതിഞ്ഞിറങ്ങിയ മോതിരങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഓരോന്നായി മുറിച്ചു മാറ്റുകയായിരുന്നു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KB ഷാജിമോന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് വളരെ ശ്രമകരമായ ഈ പ്രവൃത്തി വിജയകരമാക്കാൻ കഴിഞ്ഞത്.